നമ്മൾ ഈ ബയോഡൈജസ്റ്ററിൽ നിന്ന് പുറത്തോട്ടുള്ള വെള്ളത്തിൻ്റെ ഏകദേശമുള്ളൊരു ക്വാളിറ്റി ആയിരിക്കും ഇത്. ഇത് നമ്മൾ ഫിൽട്രേഷൻ മുമ്പുള്ള വെള്ളമായിരിക്കും ഇത്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫിൽറ്ററിങ് കൂടി കഴിഞ്ഞിട്ട് ഒരു അൾട്രാ പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞാൽ ഇത് നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമായിട്ട് മാറും. ഈ വെള്ളം നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാം. അതേസമയം തന്നെ നമുക്ക് ഫ്ലഷ് ടാങ്കിലോട്ട് വേണമെങ്കിൽ വെള്ളത്തിന് അത്രയും രൂക്ഷമായിട്ട് ജലപ്രതിസന്ധിയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഫ്ലഷ് ടാങ്കിൽ വരെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇത് കൺവേർട്ട് ചെയ്തെടുക്കാം. Hi, good afternoon. എൻ്റെ പേര് Wilson K Thomas. നമ്മളൊരു ന്യൂ Fusion Homes എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഡയറക്ടറാണ്. നമ്മളൊരു 20 വർഷമായിട്ട് ഈ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. എറണാകുളം വൈറ്റിലയിലാണ് അതിൻ്റെ ഓഫീസ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ ഈ ഫ്ലാറ്റുകളുടെയും അതുപോലെ റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾ, വീടുകൾ, അവിടെ നിന്നുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റാണ് നമ്മളുടെ ഒരു ഏരിയ, ഫോക്കസ് ഏരിയ. അപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്കിപ്പോൾ ഉറവിടത്തിൽ തന്നെ മാലിന്യ സംസ്കരണമാണ് ഒരു പോളിസി, ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി. അപ്പോൾ ഉറവിടത്തിൽ തന്നെ മാലിന്യ സംസ്കരണത്തിന് ഒരുപാട് ചലഞ്ചുകളുണ്ട് ഇവിടെ. കാരണം ഒരു കാരണം വെച്ചാൽ നമ്മൾക്ക് കേരളത്തിൻ്റെ ഭൂപ്രകൃതി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഒത്തിരി ദിവസങ്ങൾ നമുക്ക് ഇപ്പോൾ മഴ ഉള്ള സാഹചര്യങ്ങളാണ്. അതുമാത്രമല്ല നമ്മുടെ വെള്ളക്കെട്ടും മഴയും ഒക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഡ്രെയിൻ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ആവുന്നില്ല പല സ്ഥലത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വെള്ളം നമ്മൾ ഭൂമിയിലോട്ട് ഇറങ്ങാതിരിക്കുകയും അത് പരിസര മലിനീകരണം ഉണ്ടാവുകയും അങ്ങനെയുള്ള ഒരുപാട് നിരവധിയായുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ കിണറുകൾ മലിനമാകുന്നു, അതൊക്കെയാണ് ഒരുപാട് പ്രശ്നങ്ങൾ, കോളിഫോം ബാക്ടീരിയയുടെ പ്രവർത്തനം. അപ്പോൾ ഇതെല്ലാം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളൊരു ഇന്ത്യയിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ടെക്നോളജിയാണ് നമ്മളിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ പേരാണ് DRDO biodigester technology. അപ്പോൾ എന്താണ് ഈ DRDO biodigester technology എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒന്ന് വിശദീകരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ ട്രെയിനുകളിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു 10 വർഷം മുമ്പ് വരെ നമ്മൾക്ക് ട്രാക്കുകളൊക്കെ ഒന്ന് നോക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫീക്കൽ മാറ്റർ താഴ്ത്തു വന്ന് ഡെപ്പോസിറ്റ് ചെയ്ത് ട്രാക്കുകൾ വളരെ വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതിൽ കൂടി പോകുന്ന യാത്രക്കാർക്കുള്ള പ്രശ്നങ്ങൾ, ദുർഗന്ധം, മറ്റ് ഈച്ച, ജലജന്യ രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് DRDO വികസിപ്പിച്ച ഒരു ബാക്ടീരിയൽ ഇനോക്കുലമുണ്ട്. DRDO AMI എന്നാണ് അതിൻ്റെ പേര്, അതിൻ്റെ ട്രേഡ് നെയിം. അതായത് അത് നമ്മളുടെ ഇന്ത്യൻ റെയിൽവേ, നമ്മുടെ ഈ ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെൻറ്റ് അതോറിറ്റി, അതായത് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, ഭാരതത്തിൻ്റെ പ്രതിരോധ വകുപ്പ് ആണ്, പ്രതിരോധ വകുപ്പിൻ്റെ ലാബാണ് ഈ DRDO lab. ഗ്വാളിയറിലാണ് അതിൻ്റെ ആസ്ഥാനം. അപ്പോൾ അവിടെ നിന്ന് നിർമ്മിച്ച ഒരു ബാക്ടീരിയ കൊണ്ടിട്ടാണ് നമ്മൾ ഈ മാലിന്യ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ടീരിയ എന്ന് പറയുന്നത് നമുക്കൊരു അനേറോബിക് കണ്ടീഷനിൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. അനേറോബിക് എന്നെന്താണെന്ന് ഞാൻ പറയാം. ഓക്സിജൻ്റെ സാന്നിധ്യം ഇല്ലാതായിരിക്കും ഈ ബാക്ടീരിയ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്കടിയിലൊരു ടാങ്ക് നിർമ്മിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി ഇതിൻ്റെ. അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നിർമ്മിക്കാം. ഇത് ഇഷ്ടിക കൊണ്ട് വേണമെങ്കിൽ പണിയാം, അല്ലെങ്കിൽ നമുക്ക് കോൺക്രീറ്റിൽ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ ഫെറോ സിമെൻറ്റിൽ. അപ്പോൾ ഓരോരുത്തർ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ലീക്ക് ഇല്ലാത്തൊരു ടാങ്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ആദ്യമായിട്ട് തന്നെ വീട് ഡിസൈൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഫ്ലാറ്റൊക്കെ ഡിസൈൻ ചെയ്യുമ്പോഴോ നമുക്ക് ഇതേപോലത്തെ എംപ്റ്റി സ്പേസ് വരും, അതായത് സെറ്റ് ബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെയിൻ കോളവും ഈ കോമ്പൗണ്ട് വാളും തമ്മിൽ മിനിമം 3 മീറ്റർ 4 മീറ്ററെങ്കിലും നമുക്ക് ഗ്യാപ്പ് ഇടേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ സ്പേസ് കാർ പാർക്കിംഗ് ആയിട്ട് ഭാവിയിൽ മാറേണ്ട ഒരു ഭാഗമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ തൊട്ടടിയിൽ തന്നെ നമുക്ക് ഈ ടാങ്കുകൾ നമ്മൾ നിർമ്മിച്ച്, കോൺക്രീറ്റ് ടാങ്കുകൾ നിർമ്മിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ കവർ സ്ലാബ് ഇട്ട് മൂടി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് മൂടാൻ പറ്റും. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഫ്ലാറ്റിൻ്റെ എന്ന് പറയുന്നത് ഇതൊരു അപ്പാർട്ട്മെൻറ്റ്, റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റാണ്. അതായത് ഇവിടെ ഒത്തിരി വേസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ രണ്ട് തരം വേസ്റ്റുകളാണ് ഒരു ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. മെയിൻലി ഒന്ന് വരുന്നത് കിച്ചൻ്റെ വേസ്റ്റ് വാട്ടർ വരും, അത് ഓയിൽ കണ്ടൻറ്റുള്ള വെള്ളമായിരിക്കും. അതുകൂടാതെ വരുന്നത് നമുക്ക് സോപ്പ് വെള്ളം വരും, ഡിഷ് വാഷറിൻ്റെ നിന്നുള്ള വെള്ളം വരും. അപ്പോൾ ഒത്തിരി സോപ്പി കണ്ടൻറ്റുള്ള വെള്ളം വരും. പിന്നെ അതുകൂടാതെ തന്നെ സീവേജിൻ്റെ വെള്ളം, അതായത് നമ്മൾ ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് വാട്ടർ, കുളിക്കണ വെള്ളം, പിന്നെ നമ്മളങ്ങനെയുള്ള ഗാർഡനിങ്ങിൽ ഉപയോഗിക്കുന്ന വെള്ളം. അപ്പോൾ എല്ലാ വേസ്റ്റ് വാട്ടറും വന്ന് കളക്ട് ചെയ്യാനായിട്ട് ഇവിടെ നോർമലി എല്ലാ ഫ്ലാറ്റുകൾക്കും 2 പൈപ്പിംഗ് അവർ കൊടുക്കും. 2 പൈപ്പിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ 2 പൈപ്പിംഗ് സള്ളേജും സീവേജുമായിട്ടത് കണക്ട് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതിനെ രണ്ടിനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് അഡ്രസ്സ് ചെയ്യണം. അതായത് ഈ സള്ളേജിൻ്റെ വാട്ടറും സീവേജിൻ്റെ വാട്ടറും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ ഇത് ലിങ്കാകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഇതിൽ ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇതൊരു 150ഓളം ടൈപ്പ് ബാക്ടീരിയ ഉണ്ട്. ഈ 150ഓളം ടൈപ്പ് ഓഫ് ബാക്ടീരിയ എന്ന് പറയുന്നതിൽ അതിൻ്റെ അകത്ത് സൈക്രോട്രോപ്പിക്കും സൈക്രോഫിലിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൻ്റെ കെമിക്കൽ നെയിം വരുന്നത്. അപ്പോൾ അത് വരുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റെയിൽവേയിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇന്ത്യൻ റെയിൽവേ എല്ലാ ടെറൈനിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മൾട്ടിപർപ്പസ് വെഹിക്കിളാണ്. അപ്പോൾ അത് ചൂട് കൂടിയ കാലാവസ്ഥയിലും തണുത്ത കാലാവസ്ഥയിലും മഴയത്തും വെയിലത്തും ഇങ്ങനെ ഓടുമ്പോൾ എല്ലാത്തരം ക്ലൈമാറ്റിക് കണ്ടീഷൻസിൽ കൂടി പാസ് ചെയ്യും. അപ്പോൾ എല്ലാ ക്ലൈമാറ്റിക് കണ്ടീഷൻസിലും പാസ് ചെയ്താലും ബാക്ടീരിയ ഡെഡാകരുത്. പിന്നീട് സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന സോപ്പ് വെള്ളം, നമ്മൾ ടോയ്ലറ്റ് ക്ലീനേഴ്സ്, അതൊക്കെ ആസിഡിക് കണ്ടൻറ്റുള്ള വിപണിയിൽ ലഭ്യമാകുന്ന ചില ഡിറ്റർജൻസുകളാണ്. അപ്പോൾ ഇത് ഒന്ന് ചെന്നാലും ബാക്ടീരിയ ഒക്കെ നശിക്കരുതെന്നുള്ള ഉദ്ദേശത്തോടി തന്നെയാണ് ഈ DRDO ഇത് വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ഏത് ഹാർഷ് ക്ലൈമറ്റിലും അതുപോലെ തന്നെ പരിസരത്തെ ഏത് തരം വേസ്റ്റ് ആണെങ്കിലും ഇത് ട്രീറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലായിരിക്കും അതിൻ്റെ ഘടകങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമുക്ക് ഈ ബാക്ടീരിയ ആണ് നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് ഫീഡ് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ഈ ഒരു ടാങ്ക് എന്ന് പറയുന്നത് ഒരു എൽ ഷേപ്പിലാണ് ഇപ്പോൾ ടാങ്ക് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് 3 പാർട്ടാണ്. ഇത് ഒരു പാർട്ട് എന്ന് പറയുന്നത് സള്ളേജ് എന്ന് പറയും. സള്ളേജ് എന്ന് പറയുന്നതാണ് നമ്മൾ അറ്റത്തുള്ള പാർട്ട്. ആ ഭാഗത്തുള്ള ആ ഭാഗത്തുള്ള പാർട്ടെന്ന് പറയുന്നത് അത് നമ്മൾക്ക് ഇതിൻ്റെ നോർമലി അണ്ടർഫ്ലോ ഓവർഫ്ലോ ടെക്നോളജിയാണ് നമ്മളിവിടെ അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബയോഗ്യാസ് പ്ലാന്റായിട്ട് വർക്ക് ചെയ്യും. ഈ ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ഓയിൽ കണ്ടൻറ്റ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ കിച്ചൻ്റെ വേസ്റ്റ് വാട്ടറിൽ ധാരാളം ഫുഡ് വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. ഈ ഫുഡ് വേസ്റ്റുകൾ വരുമ്പോൾ ഈ ഫുഡ് വേസ്റ്റിനെ നമ്മൾക്ക് ഒരു സ്ലറി ഫോമിൽ ഇവിടെ ഇതിനു മുമ്പ് ഒരു പൾവറൈസറും ബ്ലെൻഡറും ഉണ്ടാവും നമുക്ക്. ഈ ബ്ലെൻഡറിൽ കൂടി കടത്തി വിട്ടിട്ട് ഈ എല്ലാ ഫുഡ് വേസ്റ്റുകളും പൾപ്പ് ഫോമിലാക്കിയിട്ട് ഇവിടെ ഒരു ചേമ്പർ വരും. ആ ചേമ്പറിൻ്റെ ഉള്ളിൽ നിന്ന് പാസ് ചെയ്യണത് ലൈനാണ് കിച്ചൻ്റെ വേസ്റ്റ് വാട്ടറും അതുപോലെ തന്നെ ഓയിൽ കണ്ടൻറ്റുള്ള സള്ളേജ് ആയിരിക്കും ഈ ഭാഗത്ത് വരുന്നത്. ഈ ഭാഗത്തുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാകും എല്ലാ ഒരു ബാഫിളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ബാഫിളിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് അണ്ടർഫ്ലോയും ഒന്ന് ഓവർഫ്ലോയും ആണ്, വീണ്ടും അണ്ടർഫ്ലോ വരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇത് ഇത്രയും പോർഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് ചേമ്പറുകളും ഒരു ബയോഗ്യാസ് പ്ലാന്റിൻ്റെ ആക്ട് ചെയ്യും, ബയോഗ്യാസ് പ്ലാന്റായിട്ട് തന്നെ ആക്ട് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗ്യാസ് ഒത്തിരി മീഥേൻ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും. ഇത് വീണ്ടും നമ്മളിതിന് സ്ലാബിട്ട് കവർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ അടിയിൽ നിന്നുള്ള ഗ്യാസ് പുറത്തോട്ട് പോകാനായിട്ടുള്ള ഗ്യാപ്പാണ് നമ്മളിവിടെ ഒരു പോയിൻ്റ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ആ ഗ്യാസ് ഇതിലേ കൂടി പോവും. അത് നമ്മൾ സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളൊരു ഫെറോസ്ഫോർബ് എന്ന് പറഞ്ഞിട്ട് വേറൊരു മെറ്റീരിയലും കൂടി ആഡ് ചെയ്യും. അതായത് ഇതിൻ്റെ ഈ ദുർഗന്ധമെല്ലാം ഇതിനെ വലിച്ചെടുത്തിട്ട് വാട്ടർ സീലിൻ്റെ അകത്തുകൂടി ആയിരിക്കും ഇത് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ഈ ഗ്യാസ് നമുക്ക് പാചകാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷേ അതേസമയം തന്നെ ഈ ഗ്യാസ് അന്തരീക്ഷത്തിന് യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിലായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തി ഒരു ട്രീറ്റ്മെൻറ്റ് നടന്ന ശേഷം മാത്രമായിരിക്കും ആ ഗ്യാസ് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന ഈ ഭാഗത്തുള്ള എല്ലാ വേസ്റ്റ് മെറ്റീരിയലും ഇതിനകത്ത് പിന്നീട് നമ്മൾ ഇവിടെ ഒരു ബയോ റിയാക്ടർ വരുന്നുണ്ട്. ഈ ബയോ റിയാക്ടറിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ ബയോ റിയാക്ടറിൻ്റെ അകത്ത് നമ്മളൊരു ഫാറ്റ് ഓയിൽ ഗ്രീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടൻറ്റും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യും. അപ്പോൾ ഫാറ്റ് ഓയിലും ഗ്രീസിനെയൊക്കെ വിഘടിപ്പിച്ച് വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആക്കിയ ശേഷം മാത്രമേ അടുത്ത ചേമ്പറിലോട്ട് വിടുകയുള്ളൂ. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള bio digester എന്ന് പറയുന്നത്. ഈ ഭാഗത്തു നിന്നുള്ളതാണ് ഈ ഇത്രയും പോർഷനിൻ്റെ ഒരു 2/3 പോർഷനെങ്കിലും നമുക്ക് ബയോഡൈജസ്റ്ററായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ഏരിയയാണ്. ഇവിടെ വരുന്നതിൻ്റെ ഒരു ഇൻലെറ്റ് വരുന്ന പൈപ്പാണ് ആ കാണുന്നത്. ഈ ഇൻലെറ്റ് വരുന്ന പൈപ്പ് സമയം തന്നെ നമുക്ക് എല്ലാ ടോയ്ലറ്റുകളിലെ കണക്ഷൻ ഇവിടേക്കും വരുന്നത്. ഇവിടെ നമ്മൾക്ക് ഒരു പ്രത്യേകത ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിൻ്റെ പുറത്ത് നമ്മളൊരു ചേമ്പർ കൊടുക്കും. ആ ചേമ്പറിൻ്റെ അകത്ത് നാപ്കിൻ്റെ പാഡ്, അതുപോലെ ഷാമ്പുവിൻ്റെ കവറ്, അങ്ങനെ ഒത്തിരി ഡെബ്രീസ് ഇവിടെ വന്ന് കളക്റ്റ് ആവും. ഇത് കളക്ട് ചെയ്യണം നമുക്ക് മാനുവലായിട്ട് നമുക്കൊരു ഗ്രില്ല് വെച്ചിട്ട് അതിനെ വളരെ ഈസിയായിട്ട് നമുക്കത് റിമൂവ് ചെയ്യാം. പിന്നീട് നമുക്ക് ഈ എല്ലാ ചേമ്പറുകളും തമ്മിൽ ഒരു പാസേജ് ഉണ്ട്. അതായത് ഈ പാർട്ടീഷൻ വാളിൻ്റെ ഉള്ളിൽ എയർ പാസിംഗ് ഉണ്ടാവും. ഈ എയർ പാസിങ് നമ്മൾ ബ്ലോക്ക് ആക്കരുത്. ഈ എയർ പാസിങ്ങിൽ വരുന്നത് പ്രധാനമായിട്ടും കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും. അതായത് ഈ ഇവിടുത്തെ ബാക്ടീരിയയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതിലാണ് നമ്മളുടെ എല്ലാ സീവേജിൻ്റെയും ഫീക്കൽ മാറ്ററും എല്ലാം ഇവിടെ വന്ന് ട്രീറ്റ് ആവുന്നത്. അപ്പോൾ ഫീക്കൽ മാറ്റർ ഒരിക്കലും നമ്മൾ അണ്ടർഫ്ലോ ഇല്ല. ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ രണ്ട് പാർട്ടീഷൻ്റെയും അടിയിൽ കൂടി ഒരിക്കലും പാസിംഗ് ഇല്ല. നമ്മളൊരു ചേമ്പറിൻ്റെ അകത്ത് ഇതെല്ലാം കൂടി മെൽറ്റാവും. ബാക്ടീരിയയും ഈ പറഞ്ഞ ഫീക്കൽ മാറ്റർ എല്ലാം കൂടി പ്രവർത്തിച്ചിട്ട് ഈ ഒരു 4 ഇഞ്ച് PVC പൈപ്പിൻ്റെ അകത്തൂടി മാത്രമേ അടുത്ത ചേമ്പറിലേക്ക് പ്രവേശനം സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മളൊരു റെഡ് കളറിലൊരു മാറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ മാറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു ബയോമെട്രിക്സ് എന്നാണ് പറയുന്നത്. ഇതൊരു PVC മെംബ്രെയിനാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നിരവധിയായിട്ടുള്ള പോക്കറ്റുകളുണ്ട്. ഈ പോക്കറ്റുകളിലൊക്കെ ഈ ബാക്ടീരിയ പിടിച്ച് കിടക്കും. പിടിച്ച് ക്ലിങ് ചെയ്തിട്ട് ഇവിടെയാണ് അതിൻ്റെ ബ്രീഡിങ് നടക്കുന്നത്. ഈ ബാക്ടീരിയ ഇതിൻ്റെ വേസ്റ്റാണ് ഇതിൻ്റെ ഒരു ഫീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായിട്ട് പ്രവർത്തിച്ചിട്ട് ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇമ്മൊബിലൈസേഷൻ മെട്രിക്സ് എന്നാണ് പറയുന്നത്. അതായത് ഇതിനെ പുറത്തോട്ട് വിടരുത്. ഈ ബാക്ടീരിയ കുറച്ച് ഇതിൻ്റെ സ്ലറി ഫോമിലായിരിക്കും നമുക്കിത് വരുന്നത്. ഇത് നമുക്ക് സാധാരണ ടാങ്കിൻ്റെ അടിയിൽ വന്ന് സെറ്റിലാവുന്ന രീതിയിലാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വീഴുന്ന ബാക്ടീരിയ ഒരിക്കലും പുറത്തോട്ട് ഒഴുകി പോകില്ല. എത്ര വലിയ വെള്ളം വന്നാലും വെള്ളപ്പൊക്കം വന്നാലും ബാക്ടീരിയ പുറത്തോട്ട് ഒഴുകി പോകില്ല. അതുമാത്രമല്ല, ഈ ബാക്ടീരിയ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളിതിനെ കോളനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബയോമെട്രിക്സ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ PVC സ്ട്രിപ്പിൽ പിടിപ്പിച്ച് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മേളിലാണ് ഈ കവർ സ്ലാബ് ഇടുന്നത്. കവർ സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇതിനകത്ത് എയർ പുറത്തുനിന്ന് കയറാത്ത രീതിയിൽ അത് സീൽഡായിരിക്കും, പൂർണ്ണമായിട്ടും സീൽ ചെയ്യും. ഇങ്ങനെ വരുന്ന വെള്ളം, അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ടോട്ടൽ വേസ്റ്റ്, അതായത് ഫുഡ് വേസ്റ്റിൻ്റെ പാർട്ടിക്കിൾസും സീവേജും എല്ലാം കൂടി ട്രീറ്റ്മെൻറ്റ് നടന്ന ശേഷം ഈ ചേമ്പറിലെത്തുമ്പോഴേക്കും ഏകദേശം ക്ലിയർ വാട്ടർ ആയിട്ടുണ്ടാവും. ഈ ക്ലിയർ വാട്ടർ എന്ന് പറയുന്നത് വീണ്ടും നമ്മളൊന്ന് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫിൽട്രേഷൻ ടെക്നോളജിയാണ്. അതായത് ഇത്രയും ടെക്നോളജി മുഴുവൻ വർക്ക് ചെയ്യുന്നത് ഗ്രാവിറ്റിയിലാണ്. ഇതിൻ്റെ അകത്ത് ഗ്രാവിറ്റി ടെക്നോളജിയാണ്. അപ്പോൾ ഈ ഫിൽട്രേഷൻ മീഡിയയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ആക്ടിവേറ്റഡ് കാർബൺ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളതിൻ്റെ താഴെ ഒരു DMI 65 ഉണ്ടാകും, കാൽറ്റോക്സ് ഉണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഫിൽട്രേഷൻ കെമിക്കൽസ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നാച്ചുറലാണ്, ഇതൊരിക്കലും കെമിക്കലല്ല. അത് കാരണം നമുക്ക് പരിസ്ഥിതിക്ക് യാതൊരു ദോഷമില്ലാത്തതാണ്. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ഫിൽട്ടർ ചെയ്തിട്ട് ഭൂമിയിലോട്ട് വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനൊരു കേസിങ്ങിലാണ് ഇത് നിർത്തിയിരിക്കുന്നത്. ഇത് കംപ്ലീറ്റായിട്ട് ഇതിൻ്റെ സ്മെല്ലും അതിൻ്റെ ബാക്കിയുള്ള സെഡിമെൻറ്റ്സ് എല്ലാം അബ്സോർവ് ചെയ്തിട്ട് പുറത്തോട്ട് വരുന്ന വെള്ളം നമ്മളിവിടെ ഒരു കളക്ഷൻ ടാങ്ക് ഉണ്ടാവും. ഈ കളക്ഷൻ ടാങ്കിൽ വരുന്ന വെള്ളം ശുദ്ധമായ ജലമായിരിക്കും. അതിൻ്റെ ഞാനിപ്പോൾ ഒരു ഇത് കാണിക്കാം. ഒരു സാമ്പിൾ, നമ്മൾ പല പല സൈറ്റുകളിൽ നിന്ന് എടുത്ത സാമ്പിൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളൊരു 100 ദിവസം കഴിയുമ്പോൾ തന്നെ ആ വെള്ളം ഓൾമോസ്റ്റ് ക്ലിയർ ആവും. ആ വെള്ളം നമുക്ക് കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു ഫിൽട്രേഷൻ കഴിഞ്ഞാൽ ഫ്ലഷ് ടാങ്കിലോട്ട് വരെ കയറ്റാവുന്ന രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മളൊരു ഇമ്മൊബിലൈസേഷൻ മെട്രിക്സ് എന്ന് പറയുന്നത്. ഈ ഇമ്മൊബിലൈസേഷൻ മെട്രിക്സിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഒരു സൈഡ് ഫ്ലാറ്റായിരിക്കും, മറ്റു സൈഡിൽ ഇതേപോലത്തെ നിരവധിയായിട്ടുള്ള പോക്കറ്റുകളുണ്ടാവും. ഇതൊരു റബ്ബറൈസ്ഡ് ഒരു സ്പെഷ്യൽ പർപ്പസ് മെറ്റീരിയലാണ്. ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ ബാക്ടീരിയ മുഴുവൻ ബ്രീഡാകുന്ന മെംബ്രെയിനാണിത്. ഇതിൻ്റെ ഉള്ളിലാണ് എല്ലാ തരം ബാക്ടീരിയയും നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ആംബിയൻ കണ്ടീഷനും അതിൻ്റെ ഒരു കണ്ടീഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബയോമെട്രിക്സ് എന്ന് പറയുന്നത്. ഇത് ഇമ്മൊബിലൈസേഷൻ മെട്രിക്സ് ആണ്. അതായത് ഈ ബാക്ടീരിയ പുറത്തോട്ട് ഒഴുകി പോകരുത്, അതേസമയം തന്നെ ആയുഷ്കാല ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഒരിക്കൽ നമ്മൾ ഈ ബാക്ടീരിയ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ് നമ്മൾ പാർട്ടിക്ക് കൊടുക്കുന്നത്. നമ്മൾ ഈ ബയോഡൈജസ്റ്ററിൽ നിന്ന് പുറത്തോട്ടുള്ള വെള്ളത്തിൻ്റെ ഏകദേശമുള്ളൊരു ക്വാളിറ്റി ആയിരിക്കും ഇത്. ഇത് നമ്മൾ ഫിൽട്രേഷൻ മുമ്പുള്ള വെള്ളമായിരിക്കും ഇത്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫിൽറ്ററിങ് കൂടി കഴിഞ്ഞിട്ട് ഒരു അൾട്രാ പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞാൽ ഇത് നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമായിട്ട് മാറും. ഈ വെള്ളം നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാം. അതേസമയം തന്നെ നമുക്ക് ഫ്ലഷ് ടാങ്കിലോട്ട് വേണമെങ്കിൽ വെള്ളത്തിന് അത്രയും രൂക്ഷമായിട്ട് ജലപ്രതിസന്ധിയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഫ്ലഷ് ടാങ്കിൽ വരെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇത് കൺവെർട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല ഇതെന്ന് വെച്ചാൽ ചെടി നനയ്ക്കാനും കാർഷിക ആവശ്യത്തിനുള്ള ജലമായി. ഇതിൻ്റെ അകത്ത് ഫീക്കൽ മാറ്ററോ സ്ലഡ്ജോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ കെമിക്കൽ എക്സാമിനേഷനൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള pH എന്ന് പറയുന്നത് 7ഉം 8നും അടക്കമായിരിക്കും, 7ഉം 8.5 അടക്കമായിരിക്കും. അതൊരു ന്യൂട്രൽ വാട്ടറിൻ്റെ സ്റ്റാൻഡേർഡായിരിക്കും. അത് കൂടാതെ തന്നെ BOD എന്ന് പറയും. അതായത് 400 ആയിരിക്കും നമുക്ക് ഇനീഷ്യൽ ഒന്ന് കയറുന്ന BOD. പക്ഷേ ഇതിൻ്റെ അകത്ത് 80% റിഡക്ഷൻ കഴിഞ്ഞിട്ട് 30-ൽ താഴെ BOD ആണ് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് TSS total suspended solids കുറവായിരിക്കും, കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് കുറവായിരിക്കും. അത് നമ്മുടെ PCB നിഷ്കർഷിക്കുന്ന പാരാമീറ്റേഴ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ക്വാളിറ്റി എഫ്ലുവൻ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പമ്പിൻ്റെ സഹായമില്ലാതെയാണ് നമുക്ക് ഈ വെള്ളത്തിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. അത് നമുക്ക് സ്മെല്ലൊന്നും ഉണ്ടാവില്ല, അതിനകത്ത് വേറെ ഓർഡറോ ഇതൊന്നും ഉണ്ടാവില്ല. ഈ വെള്ളം നമുക്ക് ശുദ്ധജലമായ പോലെയുള്ള ജലമായിരിക്കും. അത് ക്ലിയർ വാട്ടർ നമുക്ക് ഫ്ലഷ് ടാങ്കിലോട്ട് കയറാവുന്ന രീതിയിൽ ഇത് കൺവെർട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ കാണുന്നത് പോസ്റ്റ് ഫിൽട്രേഷൻ ടാങ്കാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് ഒരു അനേറോബിക് ടാങ്കാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതിൻ്റെ അകത്ത് ഓക്സിജൻ ഇല്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു 99% പാത്തോജൻ റിഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള എഫ്ലുവൻറ്റ് വാട്ടറായിരിക്കും നമ്മളിവിടെ കളക്ട് ചെയ്യുന്നത്. ഇവിടെ കളക്ട് ചെയ്യണതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇതിൻ്റെ അകത്ത് ഫിൽട്ടർ മീഡിയ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഫിൽട്ടർ മീഡിയ എന്നുള്ളത് നമ്മൾക്ക് DMI 65 ഉണ്ട്, കാൽറ്റോക്സ് ഉണ്ട്, അതുകൂടാതെ അതിൻ്റെ ആക്ടിവേറ്റഡ് കാർബൺ, പിന്നെ കോൾ വേസ്റ്റ്, ഇതെല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സറായിരിക്കും. അപ്പോൾ ഇതിൽ കൂടി വരുന്ന വെള്ളം അരിച്ചിറങ്ങിയ ശേഷം ഈ കാണുന്നത് നമ്മുടെ സെറാമിക്കിൻ്റെ ബ്ലോക്സാണ്. സെറാമിക് ഫില്ലിൻ്റെ എന്ന് പറയുന്ന സെറാമിക് ബ്ലോക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ അകത്തുകൂടി ബാക്ടീരിയകളെല്ലാം ഇത് പൂർണ്ണ രീതിയിൽ ആഗിരണം ചെയ്യും. ആഗിരണം ചെയ്തിട്ട് നമുക്ക് എഫ്ലുവൻറ്റ് ട്രീറ്റ്, അതായത് ഇറിഗേഷൻ ഫിറ്റായിട്ടുള്ള വെള്ളമായിരിക്കും നമ്മുടെ എഫ്ലുവൻ്റ് ആയിട്ടുള്ള കളക്ഷൻ ടാങ്കിലേക്ക് വരുന്നത്. ഇത് നമുക്ക് പ്രകൃതിക്ക് യാതൊരു ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാം. അതുകൊണ്ട് കാർഷിക ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം, ചെടി നനയ്ക്കാം. ഓവർഫ്ലോ വരുന്ന വാട്ടർ നമ്മൾക്ക് ഡ്രെയിനിലോട്ട് കടത്തിവിടാം.
അപ്പോൾ ഇത് വീണ്ടും ഒരു അൾട്രാ ഫിൽട്രേഷൻ കൂടി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലഷ് ടാങ്കിലോട്ട് വരെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ നമുക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് പൊള്യൂഷൻ ബോർഡിൻ്റെയൊക്കെ അപ്രൂവലുണ്ട്. നമുക്കിത് റീഡ് ബെഡിലൂടെ കടത്തി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊള്യൂഷൻ ബോർഡ് നിഷ്കർഷിക്കുന്ന എല്ലാ പാരാമീറ്റേഴ്സും ഈ എഫ്ലുവൻറ്റ് മീറ്റ് ചെയ്യും. അപ്പോൾ ഈ ഇത്രയും വലിയ ഫ്ലാറ്റുകളിൽ നിന്ന് വരുന്ന എല്ലാ മലിനജലവും ഇവിടെ എത്തുമ്പോഴേക്കും ക്ലീൻ വാട്ടറായിട്ട് മാറും. ആ ക്ലീൻ വാട്ടർ പ്രകൃതിക്ക് ഒരു ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് ഡിസ്ചാർജ് ചെയ്യുന്നതായിരിക്കും.